സമ്മർ മീഡിയ അനുമോളുടെ പി ആർ ആണോ? ആക്ച്വലി കുറേയധികം പേർക്കുള്ള ഡൗട്ടാണ്, സമ്മർ മീഡിയ എന്തു പറ്റി പെട്ടെന്ന് അനുമോളുടെ പി ആർ പോലെ രീതിയിൽ വീഡിയോ എടുത്ത് തുടങ്ങുന്നത് എന്നുള്ള രീതിയിൽ. സമ്മർ മീഡിയ ചേട്ടൻ അത് ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടാണോ, അതോ ഓഡിയൻസിന് ഇപ്പം ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഡിമാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സമ്മർ മീഡിയ പോളിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുമോളുടെ പ്രേക്ഷകരാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ആ പ്രേക്ഷകർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ഇടുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷെ ഒരുപാട് അനുമോളെക്കുറിച്ചുള്ള വീഡിയോസ് വരാറുണ്ട് ഇപ്പം ഈ ഒരു ടു ത്രീ വീക്സ് ആയിട്ട് അനു സമ്മർ മീഡിയക്കകത്ത്. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കിന് സാധാരണ രീതിയിൽ ബിഗ് ബോസ് ഹൗസിനകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയാണ് സമ്മർ മീഡിയ ചാനൽസ് നമ്മൾ നോക്കാറുള്ളത് പൊതുവേ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവിടെ നടന്നേക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ വലുതായിട്ട് വീഡിയോസിനകത്ത് വരാറില്ല. വന്നാൽ തന്നെ ടു ത്രീ മിനിറ്റ്സിനുള്ളിലുള്ള വീഡിയോ ആയിട്ട് അത് എൻഡാകും. പക്ഷെ അനുമോളെക്കുറിച്ച് ഈ പുറത്താരെങ്കിലും യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒരു വീഡിയോ പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടിരിക്കും, അതൊരു മസ്റ്റാണ് എന്നുള്ള രീതിയിൽ. ഇപ്പം ആദ്യത്തെ ഒന്ന് രണ്ട് തവണയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓക്കെ ഫൈൻ എന്നുള്ള രീതി. പക്ഷേ എല്ലാ ദിവസവും ഇടാറുണ്ട് ഒരു എട്ട് മിനിറ്റിൻ്റെ വീഡിയോ അനുമോളെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായി, ഇത് ഇതെന്താണ് ഇതിപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പം എനിക്കറിയില്ല, മേ ബി പ്രത്യേകിച്ച് ഈ ഒരു സീസൺ താല്പര്യം തോന്നുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യാനൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് പ്രേക്ഷകർ ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ അനുമോളെക്കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടും എന്നുള്ള രീതിയിൽ ഇടുന്നതാണോ എന്നും അറിയില്ല. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും.